കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരു അസാധാരണമായൊരു കേസായിരുന്നു ബാലരാമപുരത്ത് രണ്ടു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അമ്മാവൻ കൊലപ്പെടുത്തിയത്. പോലീസ് ചോദ്യം ചെയ്യലിൽ കുട്ടിയുടെ അമ്മാവൻ Harikumar കുറ്റം സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശ്രീജിത്തിന്റെയും ശ്രീതുവിന്റെയും ഇളയ മകൾ ദേവേന്ദുവിനെ പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കാണാതായതായി റിപ്പോർട്ടുകൾ പറയുന്നത്. പോലീസ്, ഫയർഫോഴ്സ്, റെസ്ക്യൂ ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ നടത്തിയ തിരച്ചിലിലാണ് കിണറ്റിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതേ തുടർന്ന് ശ്രീജിത്ത്, Sreethu, കുട്ടിയുടെ അമ്മൂമ്മ രാഗിണി, Harikumar എന്നിവരുൾപ്പെടെ നിരവധി കുടുംബാംഗങ്ങളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. Harikumar കൊലപാതകം സമ്മതിച്ചെങ്കിലും കൊലപാതകത്തിന്റെ ഉദ്ദേശം വ്യക്തമല്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലി ചെയ്യുന്ന ശ്രീതുവും രണ്ടു കുട്ടികളും ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ശ്രീജിത്ത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ശ്രീതുവിന്റെ പിതാവിന്റെ മരണശേഷം ശവസംസ്കാര ചടങ്ങുകൾക്കായി ശ്രീജിത്ത് വീട്ടിലെത്തിയിരുന്നു. ബുധനാഴ്ച രാത്രി കുടുംബം ഒരു മുറിയിൽ ഒരുമിച്ച് ഉറങ്ങിയിരുന്നെങ്കിലും രാവിലെ കുട്ടിയെ കാണാതായതായി കണ്ടെത്തി. അതേസമയം ശ്രീതുവിന്റെ പങ്കാളിത്തവും പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഈ കേസിൽ. ഹരികുമാറിന് അവർ നിർദ്ദേശം നൽകിയിരിക്കാമെന്നും പോലീസ് സംശയിച്ചു. എന്നാൽ ഇപ്പോൾ ഈ കേസ് പുതിയ വഴിത്തിരിവിലേക്ക് മാറിയിരിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതിയായ ഹരികുമാറിൽ നിന്ന് ലഭിച്ച പുതിയ മൊഴിയാണ് കേസിന്റെ ഗതി മാറ്റുന്നത്. കുറ്റപത്രം സമർപ്പിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെ Harikumar താൻ മുൻപ് നൽകിയ കുറ്റസമ്മത മൊഴി മാറ്റിപ്പറയുകയും കൊലപാതകം ചെയ്തത് ദേവേന്ദുവിന്റെ അമ്മയായ ശ്രീതുവാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ജയിലിൽ സന്ദർശനം നടത്തിയ Thiruvananthapuram rural S P K S Sudarshana നൽകിയ മൊഴിയിലാണ് Harikumar ഈ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത് ശ്രീതുവാണെന്നും തന്നെ ഈ കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണെന്നും Harikumar അവകാശപ്പെട്ടു. പോലീസിനെ തുടർന്നുള്ള ചോദ്യം ചെയ്യലിലും ഇയാൾ ഇതേ മൊഴി ആവർത്തിച്ചതായാണ് റിപ്പോർട്ട്. സഹോദരിയുമായുള്ള മോശം ബന്ധത്തെ ചൊല്ലിയുണ്ടായ ദേഷ്യത്തിന്റെ പുറത്ത് ജനുവരി മുപ്പതിന് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് Harikumar ആദ്യം സമ്മതിച്ചിരുന്നത്. എന്നാൽ പുതിയ മൊഴിയുടെ അന്വേഷണം പുതിയ ദിശയിലേക്കാണ് നീങ്ങുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ ശ്രീവേന്ദുവിന്റെ അമ്മ ശ്രീതുവിനെ പോലീസ് Arrest ചെയ്തിരിക്കുകയാണ്. ഈ കേസിൽ പലതരത്തിലുള്ള ദുരൂഹതകളും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അവ്യക്തമായ ചില ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും വാട്സപ്പ് ചാറ്റ് പരിശോധിച്ചതിൽ ദുരൂഹത സംശയിച്ച പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടെയാണ് ഹരികുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ശ്രീതുവിനെ കൂടി കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ശ്രീതുവിന്റെ Arrest രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശേഷം നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കുകയും എന്നിട്ട് തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ഇവർ രണ്ടുപേരുടെയും പെരുമാറ്റത്തിൽ അപാകത തോന്നിയതാണ് ഇത്തരത്തിൽ കേസിന് മാറ്റം വരാനുള്ള യഥാർത്ഥ കാരണം. കൂടാതെ ഒരേ വീട്ടിൽ രണ്ട് മുറികളിലിരുന്ന് വാട്സാപ്പിലൂടെ അവർ പങ്കുവച്ച വിവരങ്ങളടക്കം ഈ കേസിൽ നിർണായകമായി. കൂടാതെ ഈ കേസിന് മറ്റു ചില ദുരൂഹതകളുമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. മറ്റാർക്കെങ്കിലും ഈ കേസിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുട്ടിയുടെയും പിതാവിന്റെയും ഡി എൻ എ തമ്മിൽ ബന്ധമില്ല എന്നതാണ് ഇപ്പോഴത്തെ പുതിയ കണ്ടെത്തൽ. സഹോദരന്റെ ഡി എൻ എ ഫലവും നെഗറ്റീവാണ്. അമ്മ ശ്രീതുവിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളതും. അടിമുടി അസ്വാഭാവികത നിറഞ്ഞതാണ് ഈ കേസ്.
ഒരുപക്ഷെ ഇതായിരിക്കാം ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നും പോലീസിന് സംശയമുണ്ട്.